അധികാരത്തിന് കാലദേശങ്ങൾക്കതീതമായി ഒരൊറ്റ രൂപമേ ഉള്ളൂ. മർദ്ദനത്തിൻ്റെയും അനീതിയുടെയും ഹിംസയുടെയും നിർവികാരതയുടെയും. അധികാരത്തിൻ്റെ ആരോഹണക്രമത്തിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരുടെ വൈകാരിക പരിസരങ്ങളാണ് കെ.ആർ. മീരയുടെ ആരാച്ചാർ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു സ്ത്രീ ആരാച്ചാറായിട്ടില്ല. ആരാച്ചാരാകാനുള്ള യോഗ്യതയിൽ ഒരൊറ്റ വിവക്ഷയേ ഉള്ളൂ: പുരുഷനായിരിക്കുക. ബംഗാളിലെ ഒരു മധ്യവർഗ കുടുംബത്തിലെ ചേതന ഘൃതാമല്ലിക് എന്ന പെൺകുട്ടി ആ തൊഴിൽ സ്വീകരിക്കാൻ സന്നദ്ധയാവുകയും അതിനുശേഷം തൂക്കിക്കൊല നടപ്പാക്കും വരെ അവളുടെ വ്യക്തിത്വത്തിലേക്കും ശരീരത്തിലേക്കും കടന്നുകയറുന്ന ഭരണകൂടത്തെയും മാധ്യമങ്ങളെയുമാണ് ആരാച്ചാർ വായനക്കാരിലേക്ക് എത്തിക്കുന്നത്. ചേതന ഒടുവിൽ രണ്ട് പുരുഷന്മാരെ തൂക്കിലേറ്റുമ്പോൾ കെ.ആർ. മീര എന്ന എഴുത്തുകാരി വാസ്തവത്തിൽ തൂക്കിലേറ്റുന്നത് ചരിത്രത്തിലും രാഷ്ട്രീയത്തിലും അധികാരചക്രം തിരിക്കുന്ന ആണധികാരത്തെയാണ്. ആവിധം സൂക്ഷ്മതലത്തിൽ രാഷ്ട്രീയം പറയുന്ന ഒരു നോവലാണ് ആരാച്ചാർ. രാഷ്ട്രീയത്തിനപ്പുറം ആരാച്ചാർ മരണത്തെയും ദാരിദ്ര്യത്തിൻ്റെയും കഥയാണ്. മരണങ്ങളുടെ കഥയാണ് വാസ്തവത്തിൽ ചരിത്രമെന്ന് ഓരോ വായനക്കാരനെയും ഓർമ്മിപ്പിക്കും വിധത്തിൽ അസംഖ്യം മരണങ്ങൾ നോവലിലുടനീളം കാണാം. പലതരം മരണങ്ങൾ മീര വിവരിക്കുന്നുണ്ടെങ്കിലും പട്ടിണി മൂലം മരിച്ച ഒരു കുട്ടിയുടെ വർണ്ണന വല്ലാതെ അലട്ടി. ചവറ്റുകുട്ടയിൽ നിന്നും അവശിഷ്ടങ്ങളും മണ്ണും കഴിച്ച് അവൻ്റെ ആന്തരികാവയവങ്ങൾ പുഴുവരിച്ച് അവസാനം മരിച്ചു കിടക്കുമ്പോൾ പുഴുക്കൾ ശലഭങ്ങളായി വായിൽ നിന്നും വമിക്കുന്നത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും മോക്ഷമില്ലാതെ അലയുന്നു. ആരാച്ചാർ വായന അത്ര എളുപ്പമുള്ള ഒന്നല്ല. വായനക്കാരനെ തകർത്തെറിയുന്ന കറുത്ത ഹാസ്യങ്ങളും ഭാവാർത്ഥ പ്രയോഗങ്ങളും ജീവിതങ്ങളുമാണ് ആരാച്ചാർ വായനക്കാരോട് സംവദിക്കുന്നത്. ഒരൊറ്റ പ്ലേറ്റിൽ ഒതുക്കാനാവാത്ത കഥയെ വേണമെങ്കിലൊരു പെൺപരിണാമ ചരിത്രം എന്ന് പറയാം. തനിക്കുമേൽ ലോകം മുറുക്കിയ ഓരോ കുടുക്കും പൊട്ടിച്ചെറിയാനുള്ള ചേതനയുടെ ശ്രമങ്ങളാണ് ആരാച്ചാർ.